പ്രവാചകന് സിഹ്ർ ബാധിച്ചു എന്നുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ കൃത്യമായ റിപ്പോർട്ട് വന്നതാണ്. എന്നിട്ടും അതിനെ നിഷേധിക്കുന്നത് എന്താണ് അതിൻ്റെ സാങ്കത്യം എന്നറിഞ്ഞാൽ നന്നായിരുന്നു.
നേരത്തെ കണ്ണേറിൻ്റെ ഹദീസ് പറഞ്ഞതുപോലെ തന്നെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു എന്ന് പറയുന്ന ഹദീസ്, അതിൻ്റെ മത്തിന് ആ ഹദീസിലും വൈരുദ്ധ്യങ്ങളുണ്ട്, പുറമെ അതിൻ്റെ സനദും പോക്കാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് വ്യക്തമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇനി മാത്രമല്ല, സിഹിറിന് ഹഖീഖത്തും തഅസീറും ഉണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് ആകെ ഉദ്ധരിക്കാനുള്ളത് പ്രവാചകന് സിഹിർ ബാധിച്ചു എന്നതാണ്. വേറൊരു ഹദീസ് അവർക്ക് ഉദ്ധരിക്കാനില്ല. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു എന്ന ഹദീസാണ് സിഹിറിന് ഹദീസ് തഅസീറും ഹഖീഖത്തും ഉണ്ട് എന്ന് ജൽപ്പിച്ച് നടക്കുന്ന ആളുകൾക്ക് ഉദ്ധരിക്കാനുള്ളത്. വലിയ വൈരുദ്ധ്യമാണത്. വേറെ ഏതെങ്കിലും ആളുകൾക്ക് സിഹിർ ബാധിച്ചു എന്നതിന് ഒരു ഹദീസും ഉദ്ധരിക്കാനില്ല. അപ്പൊ പ്രവാചകന് സിഹിർ ബാധിച്ചു എന്ന് പറയുന്ന ഹദീസ് ഉദ്ധരിക്കുന്നത് ലബീദ് ബിനുൽ അഅ്സമാണ്. ആ ഹദീസിൻ്റെ പരമ്പരയിൽ ഹിഷാമുൻ അൻ അബിഹി എന്ന് പറയുന്ന ഒരാളുണ്ട്. ഹിഷാം, അതാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ പരമ്പര വളരെ പോക്കാണ്. ഹിഷാമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സബുത്തുൻ, വിശ്വസ്തനായിരുന്നു, ഫഖീഹുൻ, നല്ല പണ്ഡിതനുമായിരുന്നു. പക്ഷേ റുബ്ബമാ ദല്ലസ, ചില സന്ദർഭത്തിൽ അദ്ദേഹം തദ്ലീസ് നടത്താറുണ്ട്. ഹദീസ് നിദാനശാസ്ത്രം പഠിച്ച ആളുകൾക്കറിയാം എന്താണ് തദ്ലീസ് എന്നുള്ളത്. താൻ ആരിൽ നിന്നാണോ ഹദീസ് കേട്ടത് ആ ഉസ്താദിനെ പറയാതെ മറ്റാരിലേക്കെങ്കിലും ആ ഹദീസ് ചേർത്തി പറയുക, അതിനാണ് തദ്ലീസ് എന്ന് പറയുന്നത്. പലപ്പോഴും ഹിഷാമ് കേട്ട ചില ഉസ്താദുമാരിൽ നിന്ന് ഹദീസ് കേട്ടാൽ ആ ഉസ്താദുമാരുടെ പേര് പറയില്ല, പകരം എൻ്റെ ബാപ്പ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബാപ്പയിലേക്ക് ചേർത്തി പറയും. ഇങ്ങനെ തദ്ലീസ് നടത്തുന്നൊരു പ്രകൃതക്കാരനായിരുന്നു ഹിഷാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഹദീസ് സ്വീകാര്യമല്ല. അർസല അൻ അബീഹി മിമ്മാ കാന യസ്മഉഹു മിൻ ഗൈരി അബി, തൻ്റെ പിതാവിൽ നിന്നല്ലാതെ കേൾക്കുന്ന ഹദീസ് പിതാവിലേക്ക് ചേർത്തിക്കൊണ്ട് അദ്ദേഹം പറയും. ഇത് യാക്കൂബ് ഇബ്നു ശൈബ ഹിഷാമിനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. അതുപോലെ വഖാല ഇബ്നു ഖറാഷ്, ഇബ്നു ഖറാഷ് പറഞ്ഞു, കാന മാലിക്കുൻ ലാ യർലാഹു, ഇമാം മാലിക് അദ്ദേഹത്തിനെ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഹദീസുകൾ തൃപ്തിപ്പെട്ടിരുന്നില്ല. ബലഗനി, എനിക്കെത്തി, അന്ന മാലിക്കൻ നഖമ അലൈഹി ഹദീസഹു, ഇമാം മാലിക് ഹിഷാമിൻ്റെ ഹദീസിന് നിരൂപണം നടത്തി. ലി അഹ്ലിൽ ഇറാഖി, ഇറാഖുകാർക്ക് വേണ്ടി ഒരു ഉദാസീനത അദ്ദേഹം ഹദീസ് ഉദ്ധരിക്കുന്നിടത്ത് കാണിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഹിഷാം അതിൻ്റെ റിപ്പോർട്ടർമാരുടെ കൂട്ടത്തിലുണ്ട്. മറ്റൊന്ന്, ഈ ഹദീസിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സുറൈത്ത് ഗോത്രത്തിൽപ്പെട്ട ഒരാള് സിഹ്ർ ചെയ്തു എന്നാ. അങ്ങനെ സിഹ്ർ ചെയ്തിട്ട് എന്തുണ്ടായി? ഹത്താ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖയ്യലു ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖയാലുണ്ടായി എന്ന് പറഞ്ഞാൽ ചെയ്തോ ചെയ്തില്ലേ എന്നൊരു തോന്നൽ. ഈ അവസ്ഥക്ക് എന്താ നമ്മൾ പറയാം? ഈ അവസ്ഥക്കല്ലേ മാനസികമെന്ന് നമ്മൾ പറയാറുള്ളത്. നബിൻ്റെ മനസ്സിനൊന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റാതെ പിന്നെ നബിക്ക് ചെയ്തത് ചെയ്തിട്ടില്ല എന്ന് തോന്നുക, ചെയ്യാത്തത് ചെയ്തെന്ന് തോന്നുക, അതുണ്ടാകുമോ? ഇല്ലല്ലോ. ഇതന്നെയാണ് പിന്നെ എടമർക്കും പറഞ്ഞത്. മുഹമ്മദിന് സ്കിസോഫ്രേനിയ എന്ന രോഗം ബാധിച്ചിരുന്നു. സ്കിസോഫ്രേനിയ എന്ന രോഗത്തിന്റെ ലക്ഷണവും ഇത് തന്നെയാണ്. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മനോരോഗിയാക്കി ചിത്രീകരിച്ചു. ആര്? ഈ ഹദീസിൽ വിശ്വസിക്കുന്ന ആളുകൾ. മറ്റൊന്ന് ശ്രീമാൻ എടമറുക്, അതേപോലെ തന്നെ ഇതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനോരോഗിയായി ചിത്രീകരിച്ചു. ഈ ഹദീസ് അംഗീകരിച്ചത് കൊണ്ടാണ് ഒരു ക്രിസ്ത്യാനി ചേട്ടന്റെ മുമ്പിൽ ഈ ചോദ്യം വന്നപ്പോൾ ഈ മറ്റേ വിഭാഗം മുജാഹിദുകളുണ്ടല്ലോ, ആ വിഭാഗം മുജാഹിദുകൾ എന്താ ആ സീഡിക്കാര്, അവർ ചൂളിപ്പോയി. ഹേ, ആ പയ്യൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. ഇവിടെ ചോദ്യം എന്താണ്? ഈ മുഹമ്മദിന് സിഹ്ർ ബാധിച്ചിരുന്നു, മാരണക്കാരനായിരുന്നു എന്ന് നിങ്ങളുടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ടോ? ഉണ്ടല്ലോ. അതിനെപ്പറ്റി എന്ത് ചോദിക്കുന്നു എന്നാണിപ്പം മുഹമ്മദ് അങ്ങനെ സിഹ്റൊന്നും ചെയ്തിരുന്നില്ല എന്നുള്ള ഉത്തരം. ചോദ്യത്തിന് ഉത്തരാണത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനികളുടെ മുമ്പിൽ ചൂളിപ്പോകേണ്ടി വരുന്നത്? മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അടിയറ പറയേണ്ടി വരുന്നത് ഈ ജാതി വാറോലകൾ നാം അംഗീകരിച്ചത് കൊണ്ട്. അപ്പൊ പലരും ചോദിക്കും, ഈ ഹദീസ് മൗദൂആണ് അല്ലെങ്കിൽ ളഈഫാണ് എന്ന് മുൻഗാമികൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. മുൻഗാമികൾ പറഞ്ഞുകൊള്ളണമെന്നില്ല.
ഹദീസിന്റെ ഉസൂല് പഠിച്ചാൽ മതി, ഹദീസിന്റെ നിദാനം പഠിച്ചാൽ മതി. അപ്പോൾ നമുക്കതിൽ നിന്ന് കണ്ടുപിടിക്കാം. അതുപോലെ അല്ലെങ്കിൽ ഇന്ന പണ്ഡിതൻ ആ ഈ ഹദീസ് വഈഫാണ് എന്ന് പറഞ്ഞുകൊള്ളണമെന്നില്ല. ആ ഹദീസിന്റെ ഉസൂൽ അനുസരിച്ചുകൊണ്ട് നമുക്ക് ആ കാര്യം തീരുമാനിക്കാവുന്നതാണ്. അതേ പ്രകാരത്തിൽ തന്നെ മറ്റൊരു കാര്യം, ഈ ഹദീസ് എന്തിനു പറ്റില്ല? ഈ ഹദീസ് തെളിവാക്കാൻ പറ്റുകയില്ല. കാരണം അത് മുത്തവാത്തിറായ ഹദീസല്ല, അത് ഖബർ വാഹിദായ ഹദീസാണ്. വിശ്വാസ കാര്യങ്ങൾക്ക് തെളിവ് പറയേണ്ടത് പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ മുത്തവാത്തിറായ ഹദീസ് കൊണ്ടായിരിക്കണം. എന്നാൽ ഖബർ വാഹിദായ ഹദീസ് കൊണ്ട് ഒരിക്കലും തെളിവ് പിടിക്കാൻ പറ്റില്ല. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിലാണ് പണ്ഡിതന്മാർ ഈ ഹദീസുകളെ കുറിച്ച് വിശദീകരിക്കുന്നത്. വൽ ഹദീസു അലാ ഫർളി സിഹ്ഹതിഹി, ഹദീസ് സ്വഹീഹല്ല, സ്വഹീയാണെന്ന് വാദത്തിന് വേണ്ടി സങ്കല്പിച്ചാൽ തന്നെ മിൻ അഹാദീസിൽ ആഹാദി, അത് ഖബർ വാഹിദായ ഹദീസുകളിൽപ്പെട്ടതാണ്. അല്ലത്തി യൂഖദു ബിഹാ ഫിൽ അഖായിദി, വിശ്വാസ കാര്യങ്ങളിൽ ഈ ഖബർ വാഹിദായ ഹദീസ് പിടിക്കപ്പെടാൻ പറ്റില്ല. വൈസ്മത്തുൽ അംബിയായി അഖീദത്തുൽ ലാ യൂഖദു ഫിഹാ ഇല്ലാ ബിൽ യഖീൻ, പ്രവാചകന്മാരുടെ സുരക്ഷിതത്വം എന്നത് വിശ്വാസപരമായ കാര്യങ്ങളാണ്. അത് ഉറപ്പുള്ള ഹദീസ് കൊണ്ടല്ലാതെ അതിൽ തെളിവ് പിടിക്കാൻ പാടില്ല. മാത്രമല്ല വമിനൽ മുഹാലി അൻ യുസീബഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്നത് വിശ്വസിക്കുന്നത് തന്നെ അസംഭവ്യമാണ്. ലിഅന്നല്ലാഹ അസമഹു മിൻഹു, എന്തുകൊണ്ടെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല അതിൽ നിന്ന് കാത്ത് രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നബിക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയുന്നത് മദീനയിൽ വെച്ചാണ് സംഭവിക്കുന്നത്. നബി ഹിജ്റ പോയതിനു ശേഷം ഇന്നമാ വഖഅ ഫിൽ മദീന ഫഹാദ മിമ്മാ യുദഇഫുൽ ഇഹ്തിജാജ ബിൽ ഹദീസി, അതുകൊണ്ട് തന്നെ ഈ ഹദീസ് കൊണ്ട് തെളിവ് പിടിക്കുന്നതിനെ ദുർബലപ്പെടുത്തുന്നുണ്ട്. വയുദഇഫു തസ്ലീമ ബിസിഹതിഹി, ഈ ഹദീസിന്റെ സ്വീകാര്യം അംഗീകരിച്ചു കൊടുക്കുവാൻ പറ്റില്ല. വഅലൽ ജുംലത്തി, മൊത്തത്തിൽ ഫഅലൈനാ അൻ നഅഖുദ ബിനസ്സിൽ കിതാബ്, പരിശുദ്ധ ഖുർആനിന്റെ ആ മൂലവാക്യം നസ് തന്നെ നമ്മൾ പിടിക്കണം. വനുഫവ്വിദുൽ അംറ ഫിൽ ഹദീസ്, ആ ഹദീസിനെ നമ്മൾ തവക്കുഫാക്കി വെക്കണം. ഇതാണ് തഫ്സീറുൽ മറാഹിയിൽ പറയുന്നത്, അതുപോലെ പല പണ്ഡിതന്മാരും പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സിഹറുമായി ബന്ധപ്പെട്ട ഹദീസിന്റെ സ്ഥിതി ഇതാണ്. ഉത്തരം ശരിക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ബാക്കി ഭാഗങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.